കുറേ പേരെ ഒരു വീട്ടിനുള്ളിൽ അടച്ചിടുന്നതാണ് ബിഗ് ബോസ് എന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. എന്നാൽ ഇത് ശരിക്കും ഒരു മൈൻഡ് ഗെയിമാണെന്ന് മനസ്സിലാക്കിയവർ കുറവാണ്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ സമ്മർദ്ദങ്ങളുടെയും കടുംപിടുത്തങ്ങളുടെയും നടുവിൽ അതിജീവിക്കുന്നവരാണ് ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നറാവുക. ആറാമതും മലയാളത്തിൽ ബിഗ് ബോസ് തുടങ്ങിയെങ്കിലും ശക്തനായൊരു മത്സരാർത്ഥി ഇല്ലെന്നുള്ളതാണ് പ്രേക്ഷകരുടെ നിരാശയ്ക്ക് കാരണം. ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയല്ലാതെ എന്റർടൈൻമെന്റിന് ആരും ശ്രമിക്കുന്നില്ല. മാത്രമല്ല, കരച്ചിലും സെന്റിമെന്റ്സും ഒക്കെ കൊണ്ട് ശോകമായ അവസ്ഥയിലാണ് ഇപ്പോൾ ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ഗബ്രി ജാസ്മിൻ പ്രശ്നങ്ങളാണ് വീടിനകത്ത് നടക്കുന്നത്. ഇരുവരുടെയും റിലേഷൻഷിപ്പിനെ പറ്റി അവതാരകനായ മോഹൻലാൽ ചോദിച്ചതോടുകൂടി ഇരുവരും സമ്മർദ്ദത്തിലായി. ഇതിനോടനുബന്ധിച്ച് രണ്ടാളും ഭക്ഷണം പോലും കഴിക്കാതെ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ എത്ര സമ്മർദ്ദം വന്നിട്ടും ഇതൊക്കെ പുല്ലാണെന്ന് പറഞ്ഞു നിന്ന ഒരേയൊരു മത്സരാർത്ഥി സാബുമോൻ മാത്രമാണെന്ന് പറയുകയാണ് ബിഗ് ബോസ് ആരാധകർ. ബിഗ് ബോസ് മലയാളം തുടങ്ങി ആറ് സീസണായി. ഇതുവരെ ഏകദേശം നൂറ്റി മുപ്പതോളം മത്സരാർത്ഥികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയും സീസണുകൾ നടന്നതിൽ ആദ്യ ദിവസം മുതൽ നൂറാം ദിവസം വരെ ഒരു പ്രാവശ്യം പോലും കണ്ണു നിറഞ്ഞ് കണ്ടിട്ടില്ലാത്ത ഒരേയൊരു മത്സരാർത്ഥി സാബുമോനാണ്. ഫോണില്ല, ടി വിയില്ല, രാവിലെ ഉറങ്ങാൻ പറ്റില്ല, ആഹാരം നേരെയില്ല, സദാസമയം ജോലിയും ടാസ്കും കണ്ടന്റ് ഉണ്ടാക്കലും പിന്നിൽ നിന്നും മുന്നിൽ നിന്നുമുള്ള കുത്തലും സുഹൃത്തായി നിൽക്കുന്നവരെ തന്നെ ചതിക്കേണ്ടി വരുന്നതും നോമിനേഷനിൽ വരുമോ എന്ന ടെൻഷനും പുറത്ത് നെഗറ്റീവാകുമോ എന്ന പേടിയും ലാലേട്ടന്റെ വഴക്ക്, അങ്ങനെ ഒരു മനുഷ്യന്റെ സകല ബോധവും തെറ്റിക്കാൻ പറ്റുന്ന ഗെയിം ഷോയാണ് ബിഗ് ബോസ്. ഏറ്റവും വലിയ ഗെയിമറാണെങ്കിലും കളിയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ കരയാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അവിടെയാണ് ഒരു മനുഷ്യൻ തനിക്ക് ഇതൊക്കെ പുല്ലാണ് എന്നതുപോലെ നൂറ് ദിവസം നിന്ന് വിന്നറായത്. ഇതിപ്പോൾ ഓർക്കാൻ കാരണം ഈ സീസണിൽ ആരെങ്കിലും ഒരാൾ കരയാത്ത ഒരു ദിവസം പോലുമില്ല. എപ്പോഴും മെന്റലി ഡൗൺ ആയി കൺഫെഷൻ റൂമിൽ പോകുന്നത് കാണാം. അവിടെയാണ് സാബുവിന്റെ മെന്റൽ പവറിന്റെ മുന്നിൽ നമിച്ചു പോകുന്നത്. സാബുവിനോട് അല്പമെങ്കിലും താരതമ്യം ചെയ്യാൻ പറ്റുന്നത് രജിത് സാറിനെയാണ്. പക്ഷെ പുള്ളിക്കും മൂന്നാല് പ്രാവശ്യം കരയേണ്ടി വന്നിട്ടുണ്ട്. കരച്ചിലൊരിക്കലും ഒരു മോശം കാര്യമല്ല. പക്ഷേ ഇങ്ങനെയൊരു ഗെയിമിൽ കരയാതെ പിടിച്ചു നിൽക്കുന്നത് ചില്ലറ കാര്യമല്ലെന്നാണ് പറഞ്ഞു വരുന്നത്. മലയാളം ബിഗ് ബോസിലെ ആദ്യത്തെ വിന്നറായിരുന്നു സാബുമോൻ. ഒന്നാം സീസണിൽ മത്സരിച്ച് പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് സാബുവിനെ പോലൊരു മത്സരാർത്ഥി വന്നിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. മാത്രമല്ല, രജിത് കുമാറും റോബിൻ രാധാകൃഷ്ണനുമൊക്കെ ജനപ്രീതി പിടിച്ചുപറ്റിയെങ്കിലും മത്സരം പൂർത്തിയാക്കാതെ പുറത്താക്കപ്പെടുകയും ചെയ്തിരുന്നു.